നമസ്കാരം, real news. Placement home nursing and security services owners welfare association P H S O A Kozhikode Wayanad ജില്ലാ സമ്മേളനം നടന്നു. കോഴിക്കോട് എ ഐ ടി യു C ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ജില്ലാ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എം എൻ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ റോയി പി എബ്രഹാം മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ജിമേഷ് പതാക ഉയർത്തി.
Placement Home Nursing and Security Services Owners Welfare Association P H S O A Kozhikode Wayanad ജില്ലാ സമ്മേളനം ജില്ലാ പ്രസിഡന്റ് പി ജിമേഷ് പതാക ഉയർത്തിയതോടെയാണ് തുടക്കമായത്.
പി എച്ച് എസ് ഒ സിന്ദാബാദ്! പി എച്ച് എസ് എ സിന്ദാബാദ്! കോഴിക്കോട് വയനാട് ജില്ലാ സിന്ദാബാദ്! പി എച്ച് എസ് എ സിന്ദാബാദ്!
കോഴിക്കോട് A I T U C ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പി എച്ച് എസ് ഒ എ സംസ്ഥാന പ്രസിഡന്റ് എം എൻ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ കോർപ്പറേഷൻ ആയാലും മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്ത് ആയാലും നമുക്കറിയാം, ഇവരെല്ലാം തന്നെ നമുക്കെതിരെ പാരകളായിട്ട് വന്നിരിക്കുകയാണ്.
സംസ്ഥാന ട്രഷറർ റോയി പി എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി.
അവർക്ക് അത്യാവശ്യം ഒരു ഹോം നേഴ്സിനെ നിർത്തണമെങ്കിൽ വളരെ അത്യാവശ്യമാണല്ലേ നിർത്തും, അല്ലെ അവർ തന്നെ കൈകാര്യം ചെയ്തു പോകുന്ന രീതിയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ഈ ശമ്പള വർധനവാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ കുടുംബശ്രീയും പഞ്ചായത്തുകളും ആ, മുനിസിപ്പൽ കോർപ്പറേഷനും എല്ലാം ഈ മേഖലയിൽ ആളുകളെ ട്രെയിൻ ചെയ്തു കൊടുക്കുന്നു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ തോമസ് വിഷയാവതരണം നടത്തി. പ്രസിഡന്റ് ജിമേഷ് അധ്യക്ഷനായി.
പി എച്ച് എസ് ഒയിൽ നിന്നും എടുക്കുന്ന സ്റ്റാഫുകൾ നല്ല ട്രെയിനിങ് കഴിഞ്ഞ ആളുകളാണെന്നും അതുപോലെ ഏഹ്, പോലീസ് വെരിഫിക്കേഷൻ കഴിഞ്ഞ ആളുകളാണെന്നും എന്നുള്ള ഒരു ധാരണ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാൽ മാത്രമേ ഉള്ളൂ ആളുകൾ പി എച്ച് എസ് ഒ എന്ന് പറയുന്ന ഒരു സംഘടനയെ ശ്രദ്ധിക്കുകയുള്ളൂ, നമ്മളിൽ നിന്നും ആളുകൾ എടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളും ഈ രംഗത്തൊന്നും പിന്തള്ളപ്പെടും, നമുക്കെല്ലാവർക്കും നമ്മുടെ തൊഴിൽ നഷ്ടപ്പെടും എന്ന കാര്യം നമ്മൾ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ടതുണ്ട്.
സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഉഷ ആശംസ അറിയിച്ചു. ജില്ലാ സെക്രട്ടറി എസ് ജെ റൊണാൾഡ് വാർഷിക റിപ്പോർട്ടും ജില്ലാ ട്രഷറർ മിനി തന്മയ വാർഷിക കണക്കെടുപ്പും അവതരിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രവി മാനന്തവാടി സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി സനു നന്ദിയും പറഞ്ഞു. സംഘടനയുടെ പ്രാർത്ഥന ചൊല്ലിയ ആത്മയ്ക്കുള്ള ഉപഹാരം ജില്ലാ സെക്രട്ടറി കൈമാറി. സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്നിന് അളകാപുരി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ജില്ലാ പ്രസിഡന്റ് പി ജിമേഷ്, വൈസ് പ്രസിഡന്റ് ജ്യോതിലാൽ, ജില്ലാ secretary S J Ronald, joint secretary P Sanu, ജില്ലാ ട്രഷറർ മിനി തന്മയ എന്നിവരെ തിരഞ്ഞെടുത്തു. Real news, Balussery.